4668 റിവാർഡ് പോയിന്റ്സ് നമുക്കിവിടെ ബാലൻസ് ആയിട്ടുണ്ട്. നിയറസ്റ്റ് ഉള്ള ഭാരത് പെട്രോളിയം പമ്പിൽ പോവുകയാണെങ്കിൽ ഈ റിവാർഡ് പോയിന്റ് നമുക്ക് റിഡീം ചെയ്തിട്ട് അതിന് വർത്തായിട്ടുള്ള 1000 രൂപയുടെ പെട്രോൾ അടിക്കാനായിട്ട് പറ്റും.
നമ്മളെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള റിവാർഡ് പോയിന്റ് വെച്ചിട്ട് നമ്മുടെ നിയറസ്റ്റ് ഉള്ള ഒരു BPCLന്റെ പമ്പിൽ പോയിട്ട് ഫ്രീ ആയിട്ട് പെട്രോൾ അടിക്കാൻ പോവാണ്. നമ്മുടെ ആ റിവാർഡ് പോയിന്റ് വെച്ചിട്ട് ആ പമ്പിൽ നമുക്ക് അത് ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് പെട്രോൾ അടിക്കാൻ പറ്റും. അങ്ങനെ നിയറസ്റ്റ് ഒരു പമ്പ് ഉണ്ട്. ഇനി അവിടെ എത്തിയിട്ട് ബാലൻസ് നോക്കാം കേട്ടോ.
4668 റിവാർഡ് പോയിന്റ് ആണ് നമുക്ക് ഉണ്ടായിരുന്നത്. അത് നമ്മൾ പെട്രോൾ പമ്പിൽ റിഡീം ചെയ്തു. 1167 രൂപയ്ക്ക് നമ്മൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചു. ഇനി എങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് കിട്ടുക നോക്കാം.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ BPCL credit കാർഡിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. രണ്ട് ടൈപ്പ് കാർഡ് ഉണ്ട് കേട്ടോ അവർക്ക്. ഒന്ന് 1500 രൂപ ഫീ വരുന്നതും പിന്നെ 500 ഫീ വരുന്നതും. നമ്മൾ യൂസ് ചെയ്യണ 500 രൂപ ഫീ വരുന്നതാണ്. 1500-ന് എന്തെങ്കിലും ഉണ്ടായിരുന്നു, ഞാനത് ക്ലോസ് ചെയ്തു. എന്നിട്ട് ഈ 500 രൂപ ഫീ വരുന്നെടുത്തു. ഇതിൽ നമുക്ക് അവർ നല്ല ലിമിറ്റ് തന്നിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപയുടെ താഴെ ലിമിറ്റ് തന്നിട്ടുണ്ട്. പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഇത്രയും യൂസ് ആയിട്ടുള്ള ഒരു കാർഡ് വേറെ ഇല്ല. നിങ്ങൾ നന്നായി പെട്രോൾ ഡീസലൊക്കെ അടിക്കുന്ന ഒരാളാണെങ്കിൽ, പെട്രോൾ പമ്പ് നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത്രയും വർത്തായിട്ടുള്ള ഒരു കാർഡ് വേറെ ഇല്ല എന്ന് പറയാൻ പറ്റും. ഇപ്പൊ തന്നെ ഒരുപാട് പെട്രോൾ പമ്പുകളിലൊക്കെ ഇവരുടെ സ്റ്റാഫ് നിൽക്കുന്നുണ്ടാവും SBIയുടെ കാർഡ് വേണോ കാർഡ് വേണോ എന്ന് ചോദിച്ചിട്ട്. സംഭവം അവരുടെ ഒരു മാർക്കറ്റിംഗ് ട്രിക്ക് ആണെങ്കിലും നമ്മൾ വേണ്ടാന്ന് പറയുമെങ്കിലും നല്ലൊരു കാർഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് SBIയുടെ BPCL credit card. കാരണം ഒരുപാട് യൂസ് ഉണ്ട് ഈ കാർഡിന്. നിങ്ങൾ നന്നായിട്ട് പെട്രോൾ പമ്പൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പെട്രോൾ പമ്പിൽ പിന്നീട് നമുക്ക് പെട്രോൾ അടിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഒരു റിവാർഡ് പോയിന്റിന് 25 പൈസ അവർ തരും. അപ്പോ ഒരുപാട് യൂസ് ഉണ്ട് ഇതിന്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ നോക്കാം. നമ്മൾ തുടക്കത്തിൽ കാണിച്ചത് നമ്മൾ അതിൽ വെച്ചിട്ടുള്ള റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് നമ്മുടെ നിയറസ്റ്റ് പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചാണ്. നമ്മുടെ അത്താണി അടുത്തുള്ളൊരു പമ്പാണ്, അവിടെ നിന്ന് പെട്രോൾ അടിച്ചതിന്റെ വീഡിയോ ആണ് നമ്മൾ ആദ്യം കാണിച്ചത്. 1000 രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിച്ചു. അതിനുള്ള റിവാർഡ് പോയിന്റ് നമ്മുടെ കാർഡിൽ നിന്ന് പോയി. 5-ന്റെ പൈസ എനിക്ക് പെട്രോൾ കൊടുക്കണ്ടെന്നില്ല. നമ്മൾ ഇതിന് മുന്നേ കുറെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അതിന് കിട്ടിയിട്ടുള്ള ഒരു റിവാർഡാണ് ഈ പെട്രോൾ, ഫ്രീ പെട്രോൾ. അപ്പോ BPCLന്റെ ഈ കാർഡ് എങ്ങനെ Apply ചെയ്യാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എന്താണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഫീച്ചേഴ്സ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇനി ഫസ്റ്റ് നോക്കാനുള്ളത് ആനുവൽ ഫീ ഉണ്ടോ? ഉണ്ട്, 499 രൂപ. പക്ഷെ ഈ ആനുവൽ ഫീ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൊടുത്താൽ കൂടി നിങ്ങൾക്ക് ഭയങ്കര വർത്താണ്. പക്ഷെ ജോയിനിങ് ഫീ നിങ്ങൾക്ക് റിട്ടേണബിൾ ആണ് കേട്ടോ. ജോയിനിങ് ഫീ എന്ന് പറയുന്നത് 500 രൂപയാണ് നമുക്ക് ജോയിനിങ് ഫീ വരുന്നത്. പക്ഷെ 2000 രൂപയുടെ റിവാർഡ് പോയിന്റ്സ് നമുക്ക് കിട്ടും. ഈ 2000 രൂപയുടെ റിവാർഡ് പോയിന്റ് പറയുന്നത് 500 രൂപ തന്നെയാണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന 500 രൂപ നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. അതേപോലെ നമുക്ക് പിന്നീട് വരുന്ന ആനുവൽ ഫീ, അത് നമ്മൾ 50,000 രൂപ പ്രീവിയസ് ഇയറിൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കാർഡ് വെച്ച് പെട്രോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫീ നമുക്കില്ല, 500 രൂപ ഫ്രീ ആണ്, അത് തിരിച്ചു കിട്ടും. അപ്പൊ ഈ കാർഡ് ടോട്ടലി ഫ്രീ ആണ്. ഫണ്ട് റോൾ ചെയ്യാനായിട്ട് അത്യാവശ്യം ഈ കാർഡ് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് റിവാർഡ് പോയിന്റ്സ് നോക്കുകയാണെങ്കിൽ BPCLന്റെ പെട്രോൾ പമ്പ്സിൽ 13x reward points ഉണ്ട്. 13 റിവാർഡ് പോയിന്റ്സ് BPCLന്റെ പെട്രോൾ പമ്പുകളിൽ, ഭാരത് പെട്രോളിയത്തിന്റെ പമ്പുകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അതുപോലെ തന്നെ നമുക്ക് ഗ്രോസറീസ് അങ്ങനെയുള്ള പർച്ചേസിനൊക്കെ 100 രൂപ സ്പെൻഡിന് 5 റിവാർഡ് പോയിന്റ് ആണ്, 5x reward points ആണ് കിട്ടുക. പിന്നെ മൂവി ഡൈനിങ്ങിനൊക്കെ 5x തന്നെയാണ് കിട്ടുക. അതേപോലെ ഫ്യൂവൽ അല്ലാത്ത റീറ്റെയിൽ പർച്ചേസിന് 100 രൂപയ്ക്ക് 1 പോയിന്റ് കിട്ടും. അപ്പൊ നമുക്ക് ടോട്ടലി ഫ്യൂവൽ അടിക്കാൻ തന്നെയാണ് ഇത് വർക്ക് ആവുള്ളൂ. നമ്മൾ BPCLന്റെ പമ്പുകൾ മാത്രം തെരഞ്ഞെടുത്ത് ഫ്യൂവൽ അടിക്കുവാണെങ്കിൽ 100 രൂപയുടെ സ്പെൻഡിന് 13 എക്സാണ് കിട്ടുക. അപ്പൊ 13 എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 3 രൂപയോളൊക്കെ നമുക്ക് റിട്ടേൺ കിട്ടും. ഒരു 100 രൂപ സ്പെൻഡിന് BPCLന്റെ പമ്പിൽ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ റിട്ടേൺ കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു ക്യാപ്പ് ഉണ്ട് കേട്ടോ, 1500 ആണെന്ന് തോന്നുന്നു ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം നമുക്ക് റിഡീം ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ട് ക്യാപ്പ് ഉണ്ട് ഒരു മന്തിൽ. എന്നിരുന്നാൽ കൂടി നിങ്ങൾ നന്നായിട്ട് ഫ്യൂവൽ അടിക്കുന്ന ഒരാളാണെങ്കിൽ 3 രൂപ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ലാത്ത റിട്ടേൺ തന്നെയാണ് 3 രൂപ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ മതി. പിന്നെ അത്യാവശ്യം ഫണ്ടും കാര്യങ്ങളൊക്കെ റോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കും. Aadhaar card, pan card, bank account, കുഴപ്പമില്ലാത്ത ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, സിബിൽ സ്കോർ, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാർഡിന് Apply ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നമ്മുടെ താഴെ പോയി കഴിഞ്ഞാൽ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. ആ ലിങ്കിൽ കയറുക. ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുണ്ട്. ആധാർ കാർഡ്, പാൻ കാർഡ്, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, സെൽഫ് എംപ്ലോയിഡ് ആണോ സാലറീഡ് ആണോ, എന്താണ് നിങ്ങളുടെ പ്രൊഫൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഫൈനലി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അപ്രൂവലിന്റെ മെസ്സേജ് വരും. പിന്നെ ഒരു വീഡിയോ KYC initiate ചെയ്യാനുണ്ട്. ആ വീഡിയോ KYC ഏജന്റിന്റെ ടൈം അതിൽ കൊടുത്തിട്ടുണ്ടാവും. ലിങ്കും അതിൽ തന്നെ വരും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ വീഡിയോ KYC അവിടെ നിന്ന് ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ KYC നിങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും കൂടി അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഒരു വെരിഫിക്കേഷൻ കൂടെ ചിലപ്പോൾ നമ്മുടെ ലോക്കലി എറണാകുളം എന്നൊക്കെയാണ് വരാറെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ചെയ്തിരുന്ന സമയത്തേക്ക് എനിക്ക് എറണാകുളത്ത് നിന്ന് വന്നത് ഒരു വെരിഫിക്കേഷൻ കോളോട് വരും. ആ വെരിഫിക്കേഷൻ കോളിൽ അവർ നിങ്ങളുടെ അടുത്ത് ചോദിക്കും, നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ്, നമ്മൾ വർക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് അതൊക്കെ കറക്റ്റ് ആണോ എന്ന് ചോദിക്കും. അതൊക്കെ നിങ്ങൾ വെരിഫൈ ചെയ്യുക. ചില കേസുകളിൽ ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ വരാറുണ്ട്. അത് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണ് വരാറ്. റയറാണ്, എനിക്കൊന്നും വന്നിട്ടില്ല. എനിക്ക് ഫിസിക്കൽ വെരിഫിക്കേഷൻ ഒന്നും തന്നെ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ അതുകൂടി പാസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ കാർഡ് നമ്മുടെ അഡ്രസ്സിലോട്ട് പോസ്റ്റൽ അല്ലെങ്കിൽ കൊറിയർ ആയിട്ട് വരും. ഈ കാർഡ് കിട്ടി കഴിഞ്ഞാൽ ജസ്റ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. SBI cards app ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് ഈ കാർഡിന്റെ പിന്ന് സെറ്റ് ചെയ്യുക. പിന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ഷോപ്പുകളിലും പോയിട്ട് പർച്ചേസ് ചെയ്യുക, പെട്രോൾ പമ്പുകളിൽ പർച്ചേസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ റിവാർഡ് പോയിന്റ്സ് പിന്നീട് ഞാൻ ഈ ചെയ്ത പോലെ റിഡീം ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ BPCLന്റെ കാർഡ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഉണ്ട് എല്ലാവർക്കും നന്ദി. Thank you.